ശാന്തിദൂതുമായി ഭാരത പര്യടനം നടത്തുകയാണ് ചത്തീസ്ഗഡ് സ്വദേശി രവീന്ദ്ര ലാഖെ. സൈക്കിളിൽ ഒറ്റയ്ക്കുള്ള സഞ്ചാരത്തിനിടെ അദ്ദേഹം മലപ്പുറം ജില്ലയിലുമെത്തി. ലാഖെയെ പരിചയപ്പെടാം വളാഞ്ചേരി ബ്യൂറോയുടെ റിപ്പോർട്ടിലൂടെ. രവീന്ദ്രകുമാർ ലാഖെ സൈക്കിളിൽ സഞ്ചരിക്കുകയാണ് india മുഴുവൻ, ശാന്തിക്കും സാഹോദര്യത്തിനും വേണ്ടി. വിവിധ സംസ്ഥാനങ്ങളിലായി പതിനയ്യായിരം കിലോമീറ്റർ സഞ്ചരിച്ച ലാഖെയുടെ ലക്ഷ്യം അമ്പതിനായിരം കിലോമീറ്റർ സഞ്ചരിച്ച് sandesam പ്രചരിപ്പിക്കുക എന്നതാണ്. ഛത്തീസ്ഗഡിലെ റായ്പൂർ സ്വദേശിയായ അമ്പത്തിയാറുകാരനായ രവീന്ദ്രകുമാർ ലാഖെ രണ്ടായിരത്തിയേഴ് ആഗസ്റ്റ് മാസത്തിലാണ് സൈക്കിളിൽ ശാന്തി സന്ദേശവുമായി യാത്ര ആരംഭിച്ചത്. ഡൽഹി, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഹരിയാന, പഞ്ചാബ്, കർണാടക, ജമ്മുകാശ്മീർ, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സൈക്കിളിൽ സഞ്ചരിച്ച് sandesam പ്രചരിപ്പിച്ചതിനു ശേഷമാണ് കേരളത്തിലൂടെയുള്ള സഞ്ചാരം ലാഖെ ആരംഭിച്ചത്. രണ്ടായിരത്തിയേഴിൽ ആരംഭിച്ച യാത്ര ഇടയ്ക്ക് മുടങ്ങിപ്പോയെങ്കിലും രണ്ടു വർഷം മുമ്പ് വീണ്ടും ആരംഭിക്കുകയായിരുന്നു.
मैं रविंद्र कुमार लाखे, छत्तीसगढ़ रायपुर का निवासी हूँ। मैं cycle से पूरे देश की यात्रा में चल रहा हूँ। अब मेरा लक्ष्य ये है कि लोग अधिक से अधिक पेड़ लगाएं, पर्यावरण बचाएं, cycle चलाएं और अपना हेल्थ भी बनाएं।
ഭാര്യയും മൂന്ന് കുട്ടികളുമുള്ള രവീന്ദ്ര ലാഖെ നല്ലൊരു cycle മെക്കാനിക്കായിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. ഇതിനിടയിലാണ് ലോകശാന്തിക്കായി സൈക്കിളിൽ യാത്രയാരംഭിച്ചത്. വിവിധ സ്ഥലങ്ങളിലെത്തുമ്പോൾ ആളുകൾ സ്നേഹപൂർവ്വം പെരുമാറുകയും ഭക്ഷണം നൽകുകയും ചെയ്യും. അന്നന്നേക്കുള്ള ഭക്ഷണം മാത്രമേ രവീന്ദ്രകുമാർ ലാഖെ സ്വീകരിക്കാറുള്ളൂ. ആരെങ്കിലും പണം നൽകിയാൽ സ്നേഹപൂർവ്വം നിരസിക്കും.
समय पानी नहीं आता है, पानी बरसात कमी हो गया है हमारे देश में, तो ये पर्यावरण सुधारना बहुत अनिवार्य है। यही मेरा एक लक्ष्य है, देश में अधिक से अधिक पेड़ पौधे लगें।
തന്റെ ജീവിതം മുഴുവൻ ലോകശാന്തിക്കായി സഞ്ചരിക്കാൻ വേണ്ടി ഉഴിഞ്ഞുവച്ചിരിക്കുകയാണെന്ന് ലാഖെ പറയുന്നു. കാസർഗോഡ് നിന്ന് ആരംഭിച്ച കേരള യാത്ര കന്യാകുമാരിയിൽ അവസാനിപ്പിച്ച് തമിഴ്നാട്ടിലേക്ക് കടക്കുകയാണ് ലക്ഷ്യം. News bureau, Valanchery.